എല്ലാവർക്കും നമസ്കാരം. ദിലീപ്, കലാഭവൻ മണി, സലിംകുമാർ, ഹരിശ്രീ അശോകൻ, നാദിർഷ ഇവരുടെയൊക്കെ സമശീർഷനും സമകാലികനുമായിട്ടുള്ള മറ്റൊരു കലാകാരൻ കൂടിയുണ്ട്. അബി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഞാൻ ആദ്യം പറഞ്ഞ ആളുകളൊക്കെ സിനിമാ മേഖലയിൽ അവരവരുടേതായിട്ടുള്ള ഒരു എന്താ പറയുക കയ്യൊപ്പ് ചാർത്തിയിട്ടുണ്ട്. അതിൽ നാദിർഷ സംവിധാനവും ബാക്കി എല്ലാവരും സിനിമ അഭിനയത്തിലാണ്. എന്നാൽ ഇവരുടെ ഒന്നും ഒപ്പം എത്താതെ പോയ വ്യക്തിയാണ് നടൻ അബി. അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, അദ്ദേഹം മരിച്ചുപോയി. പക്ഷേ അദ്ദേഹത്തിന് പറ്റാത്ത കാര്യം അദ്ദേഹത്തിൻ്റെ മകൻ ഷെയ്ൻ നിഗം എന്ന ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു വ്യക്തി ഏതാനും സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്, നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായിട്ടൊരു മൾട്ടി സ്റ്റാർ സിനിമ വന്നു, ആർ ഡി എക്സ് എന്ന് പറഞ്ഞൊരു സിനിമ വന്നു. അത് വലിയ ഹിറ്റായിരുന്നു. ഇപ്പോൾ വലിയ ഏതാണ്ട് മൂന്ന് കോടിക്ക് മുകളിലുള്ള വണ്ടിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ വാർത്തയിലേക്ക് നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. പക്ഷേ സിനിമയിൽ അഭിനയിക്കുന്നത് പോലെയല്ല അദ്ദേഹം ഈ പൊതുവേദിയിലും അതേപോലെ തന്നെ സിനിമാ സംബന്ധിയായിട്ടുള്ള ചില ഇൻ്റർവ്യൂകളും മറ്റുമൊക്കെ എങ്ങനെ പെരുമാറണം എന്ന് അറിയാത്ത ഒരു പയ്യനാണ് എന്ന് തോന്നുന്നു ഈ വ്യക്തി. ഇപ്പോൾ ഇത് പറയാനുള്ള ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഒരു ചെറിയ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
ഒരു മഹി ഉംഫ് അല്ല ഉ- ഉണ്ണി മുകുന്ദൻ ഫാൻസ് ഇന്ത്യ ഉംഫി അതിന്റെ ആളാണ്.
ആ ഉം.
ഏതാ?
ഉണ്ണി മുകുന്ദൻ.
അല്ല, അതുണ്ട് ശരിക്കും ഉണ്ട് അങ്ങനെ.
ഇപ്പൊ അങ്ങനെയുള്ള ഷോർട്ടാണല്ലോ ഫഫ. ഇത് ഇത് ഇത്.
ഫഫ എന്ന് പറഞ്ഞാൽ.
എന്താണല്ലേ, എന്താ സംഭവം എന്താണെന്നറിയാമോ? ഈ മഹിമ നമ്പ്യാർ എന്ന നടിയും അതേപോലെ തന്നെ വളരെ സീനിയറായിട്ടുള്ള ബാബുരാജ് എന്ന നടനും ഈ ഷെയ്ൻ നിഗവും പിന്നെ മറ്റൊരാളോടുണ്ട്. ഒരു സിനിമാ സംബന്ധിയായിട്ടുള്ള ഒരു ചാനലാണ്. അതിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പം ആ അവതാരക ചോദിക്കുന്നുണ്ട്, മഹിമയോടാണ് ചോദിക്കുന്നത്, ആരുടെ കൂടെ അഭിനയിക്കുമ്പോഴായിരുന്നു ജോഡിയായിട്ട് ഏറ്റവും നന്നായിട്ട്, അതായത് ഈ ഷെയ്ൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ ഉണ്ണി മുകുന്ദൻ്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം ഷെയ്ൻ നിഗം തൊട്ടടുത്തിരിക്കുകയാണല്ലോ. മഹിമ നമ്പ്യാർ പറഞ്ഞ് എനിക്ക് ഷെയ്ൻ നിഗത്തിൻ്റെ കൂടെ അഭിനയിച്ചാണ് ഞങ്ങൾ നല്ല ജോഡിയായിട്ട് തോന്നി എന്ന് പറഞ്ഞു. അടുത്തതായിട്ട് ഈ ഷെയ്ൻ നിഗം പറയുന്നത് അവന് ഈ ഉണ്ണി മുകുന്ദനും മഹിമയാണ് നല്ല ജോഡിയായിട്ട് തോന്നിയതെന്നാണ് അവൻ പറയാൻ വന്നത്. പക്ഷേ അവൻ പറഞ്ഞു വെച്ചത് മഹി എന്നിട്ടൊരു വാക്കാണ്, അവൻ ഉപയോഗിച്ചൊരു വാക്കാണ് ഉപയോഗിക്കുന്നത്. എല്ലാവരും ആ ഒരു നിമിഷം ഷോക്കായിപ്പോയി. ആ ചാനലിൻ്റെ അവതാരക പോലും ഇവൻ എന്താണ് ഈ പറയുന്നത് എന്ന ഒരു ഞടുക്കം അവർക്കുണ്ട്. അതേപോലെ തന്നെ അത്രയും സീനിയറായിട്ടുള്ള ബാബുരാജ് അടുത്തിരിപ്പുണ്ട്. ബാബുരാജിനും ഒരു നിമിഷം എന്താണ് ഇവൻ പറയുന്നത്. അതേപോലെ തന്നെ മഹിമ നമ്പ്യാർ ഇവനെ തല്ലാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇവൻ്റെ, അതായത് കളിക്ക് തല്ലാൻ വേണ്ടിയിട്ട് ഇവൻ്റെ ഇങ്ങനെ കാലിൽ ഇങ്ങനെ തള്ള തല്ലാൻ വേണ്ടിയിട്ട് കാണിക്കുന്നൊരു ആക്ഷൻ നമുക്ക് കാണാം. പക്ഷേ ഇവന് പെട്ടെന്ന് മനസ്സിലായി ഇവൻ്റെ കയ്യിൽ നിന്ന് ഈ സംഗതി പോയി എന്ന് മനസ്സിലായി. ഉടനെ അവൻ അതിനൊരു വിശദീകരണമായിട്ട് കൊടുക്കുന്നത് ഉണ്ണി മുകുന്ദൻ ഫാൻസ് ഇന്ത്യ എന്നുള്ളതിൻ്റെ ചുരുക്കപ്പേരാണ് ഞാൻ ഈ പറഞ്ഞ വാക്കെന്നാണ് പറയുന്നത്. ഉടനെ അത് ഈ ബാബുരാജ് അത് വളരെ എന്താ പറയുക ലളിതമാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഈ ഫഹദ് ഫാസിലിനെ ഫഫ എന്നൊക്കെ വിളിക്കുന്ന പോലെ അല്ലെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒരു ആ അന്തരീക്ഷം ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇവൻ്റെ കയ്യിൽ നിന്ന് ഈ സംഗതി പോയി. കാരണം ഉണ്ണി മുകുന്ദൻ ഫാൻസ് ഇന്ത്യ എന്ന് പറഞ്ഞൊരു സംഗതിയൊന്നുമില്ല.
യു എം എഫ് വരെ ഉണ്ട്. അതായത് ഉണ്ണി മുകുന്ദൻ ഫിലിംസ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്രൊഡക്ഷൻ കമ്പനിയുണ്ട് ഉണ്ണി മുകുന്ദന്. അത് ഒന്ന് രണ്ട് സിനിമകളൊക്കെ ചെയ്തതാണ്. അത്രയും വരെ നമുക്കറിയാവുള്ളൂ. ഈ ഐ എവിടുന്ന് വന്നെന്നറിയില്ല. സോഷ്യൽ മീഡിയയിലൊക്കെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പം വിളിക്കുന്നൊരു ഒരു മോശം വാക്കാണ് അത്, ആ ശൈലിയിൽ വിളിക്കുന്നതാണ്. ഈ പയ്യൻ പറഞ്ഞു വന്നപ്പോൾ മഹി, മഹിമ എന്ന എന്നതിൻ്റെ മഹി ഈ വാക്ക് ഉപയോഗിക്കുന്നു. അതിനുശേഷം ഒരാവശ്യവുമില്ലാതെ ഉണ്ണിമുകുന്ദനെ അവിടെ വലിച്ചിടുന്നു. നോക്കുക, ഉണ്ണിമുകുന്ദൻ അവിടെ ഇരിപ്പോ ഇരിപ്പില്ല. എന്നിട്ട് ഈ പയ്യനത് പറയുകയാണ്. അവൻ അവിടെ കിടന്നിട്ട് ഉരുളുന്നു. ബാബുരാജ് പിന്നെ എങ്ങനെയും അത് റെഡിയാക്കി എടുക്കുന്നു. ഇതൊക്കെ ശരിക്കും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം എന്തെന്നറിയാമോ, ഇത് ഇപ്പോൾ ഇത് കണ്ട ലക്ഷക്കണക്കിന് ആളുകൾ കാണാം. ആ കൂട്ടത്തിൽ സ്വാഭാവികമായിട്ടും ഉണ്ണിമുകുന്ദൻ്റെ ഉണ്ണിമുകുന്ദനെ ഇഷ്ടപ്പെടുന്ന ആളുകളും കാണാം. അവരിത് നോക്കി വെക്കും. സ്വാഭാവികമായിട്ടും തൊട്ടതിനും പിടിച്ചതിനും എല്ലാം വിവാഹത്തിൽ ചെന്ന് ചാടുന്നൊരു പയ്യനാണ് ഈ ഷെയ്ൻ നിഗം. മറ്റൊരു അവസരത്തിൽ ഇവനെ അവരുടെ കയ്യിൽ ഒതുക്കത്തി കിട്ടും. അന്ന് ഇവൻ അങ്ങ് ശൂന്യാകാശത്തേക്ക് പോകും. അന്നേരം കിടന്ന് കയ്യും കാലും ഇട്ട് അടിച്ചിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ വലിയ ഉദാഹരണം നമ്മുടെ മുന്നിൽ തന്നെയുണ്ട്. ഏതാനും ദിവസങ്ങളേ ഉള്ളൂ. നമുക്കറിയാം, ഒരുപാട് വർഷം മോഹൻലാൽ എന്ന നടൻ ഈ സൈബർ ബുള്ളിങ്, അതായത് ഇവർ ഈ ഇവറ്റകളുടെ ഈ സോഷ്യൽ മീഡിയയിൽ കൂടെയുള്ള ഈ ഹേറ്റ് സ്പീച്ചും മറ്റുമൊക്കെ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. ചാണക സംഗീതം മറ്റുമൊക്കെ വിളിച്ചുകൊണ്ട് ജാതിവാദി എന്നൊക്കെ വിളിച്ച് അത്തരം പരാമർശങ്ങൾ വരെ മോഹൻലാലിനെതിരെ ഉണ്ടായിരുന്നു. എന്നാൽ മമ്മൂട്ടിയുടെ കൂട്ടത്തിൽ നിന്ന് തന്നെയുള്ള ഒരാൾ കൊടുത്ത ആ അഭിമുഖം വെച്ച് മമ്മൂട്ടി ശൂന്യാകാശത്തേക്ക് പറന്നടിച്ചാണ് പോയത്, അറിയാമല്ലോ. അതിനുശേഷം ഏറ്റവും ശാന്തമായിട്ടുള്ളൊരു ഒരു ബർത്ത്ഡേ ആണ് മോഹൻലാലിൻ്റെ ഇപ്പം ലാലേട്ടൻ്റെ ഇപ്പം കഴിഞ്ഞത്. ഒരുപക്ഷെ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ആ ലാലേട്ടൻ്റെ ബർത്ത്ഡേക്ക് അദ്ദേഹത്തിനെതിരെ ഒരു സൈബർ അറ്റാക്കോ സൈബർ ബുള്ളിങ്ങോ ഒന്നും നടക്കാത്ത ഒരു ബർത്ത്ഡേ ആണ് കഴിഞ്ഞു പോയത്. കാരണം അങ്ങോട്ട് കൊടുത്താൽ ഇങ്ങോട്ട് എന്താണ് കിട്ടുന്നത് എന്നതിന് മമ്മൂട്ടിക്ക് കിട്ടിയ ആ ഇതുകൊണ്ട് അവർക്ക് ഒരു പാഠമായി പോയി എന്ന് പറഞ്ഞതുപോലെ ഈ ഷെയ്ൻ നിഗം എന്ന പയ്യനെയും നാളെ ഉണ്ണിമുകുന്ദൻ്റെ ഫാൻസിൻ്റെ കയ്യിൽ കിട്ടും. വിധി മറിച്ചാവില്ല. അതിനാൽ ഇത്തരം അവസരങ്ങളിൽ എന്ത് സംസാരിക്കണം, എന്ത് പറയണം, എന്ത് പറയരുത് എന്നതിന് കൃത്യമായ ബോധം ഇതുപോലെ ഷോ ബിസിനസ്സിൽ നിൽക്കുന്ന ഓരോരുത്തർക്കും വേണം. അല്ലെങ്കിൽ തിരിച്ച് ഇരട്ടിക്കിരട്ടിയായിട്ട് കിട്ടും. അന്ന് കിടന്ന് മോങ്ങി കൂവി കാറ് കൂവിയിട്ട് ഒരു കാര്യവുമില്ല എന്നേ പറയാനുള്ളൂ.